മനസ്സിലായില്ലേ?
എല്ലാം സ്വന്തമാക്കിട്ടാ പറയണെന്ന് പറഞ്ഞപ്പോ മനസ്സിലായില്ലേ?
ബിനു അടിമാലി ഇവിടെ ഇല്ലാത്തത്. ആ, ഓക്കെ, ഒന്നുകൂടെ എടുത്തോളൂ. ഓക്കെ, ഇത് ഈ ആള് ഇത് ഉറപ്പായിട്ടും ഇവിടെ ഉണ്ടായിരിക്കും. 100% ഈ ഒരു ഭാഗ്യശാലി ഇവിടെ ഉണ്ടായിരിക്കും.
ഉറപ്പായിട്ടും.
ഉറപ്പ്, 100%. പേരില്ലേ?
Congratulations to Niyas.
Niyas.
നിങ്ങൾ ഇങ്ങനത്തെ പേരൊന്നും കേട്ടിട്ടില്ലേ? ലാസ്റ്റ് 784 അല്ലേ?
784, 784.
സ്പെല്ലിംഗ് പറയണോ?
നിയാസാണോ? വാ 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 വാ. ഇത്രയും നേരം ആളുകൾ ഇല്ലാതെ നിന്നത് നിയാസ് എന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ട സുഹൃത്തിലേക്ക് ആ ഗോൾഡ് കോയിൻ എത്താൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരം. ഓക്കെ ഓക്കെ, നിയാസിന്റെ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേ. 9846840784. കേറിക്കോ, വാ. ഒന്നും പറയാനില്ല, നമ്മുടെ പ്രിയപ്പെട്ട നിയാസിനാണ് നമ്മൾ ആദ്യത്തെ ഗോൾഡ് കോയിൻ ഈ വേദിയിൽ വെച്ചുകൊണ്ട് സമ്മാനിക്കുകയാണ്.
കൺഗ്രാറ്റുലേഷൻസ്. എനിക്ക് പക്ഷെ ഒരു കാര്യം പറയാനുണ്ട്. ഇന്ന് ഫാൻസോട് ഫാൻസ് ആയിരിക്കും, വാട്സപ്പിൽ ഒരുപാട് മെസ്സേജസ് ആയിരിക്കും, കാരണം സ്റ്റാറിന്റെ നമ്പർ ഔട്ടായില്ലേ? ഓക്കെ, എന്താ? ഏ? എടാ, ഇൻസ്റ്റയിലിടാൻ സമയം കിട്ടിയോ? നിങ്ങൾ എനിക്ക് സമയം തന്നോ? ആ, ഞാനാ LAKSHMI_NAKSHATHRI. ആ.
ഓക്കെ, ആ ഒരു ഗിഫ്റ്റ് നമുക്ക് സമ്മാനിക്കാം നമ്മുടെ പ്രിയപ്പെട്ട ലക്ഷ്മി. നമ്മൾ ഓക്കെ, നല്ലൊരു കൈയ്യടി ഗംഭീരമായിട്ട് നിയാസിനാണ് ആദ്യത്തെ ഭാഗ്യം ഇവിടെ ലഭിച്ചിരിക്കുന്നത്.